മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരിതബാധിതരുടെ പുനരധിവാസം യുദ്ധകാലാടിസ്ഥാനത്തിൽ പൂർത്തിയാക്കുമെന്ന് മന്ത്രി P A Muhammad Riyas twenty ഫോറിനോട് പറഞ്ഞു. കേന്ദ്ര സർക്കാർ സഹായം വൈകുന്നതിൽ നിരാശയില്ല.
ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമെന്നാണ് പ്രതീക്ഷ. വിലങ്ങാട് പുനരധിവാസവും ഉടനുണ്ടാകുമെന്നും മന്ത്രി വ്യക്തമാക്കി. സമീർ സി മുഹമ്മദിന്റെ റിപ്പോർട്ടിലേക്ക്.
മുണ്ടക്കൈ ചൂരൽമല ദുരന്തമുണ്ടായിട്ട് നാളുകൾ ഏറെയായിട്ടുണ്ട്. പ്രധാനമന്ത്രി ഉൾപ്പെടെ സന്ദർശിച്ചെങ്കിലും കാര്യമായ വിധത്തിലുള്ള ഒരു സഹായം കേന്ദ്രത്തിൽ നിന്ന് ലഭ്യമായിട്ടില്ല. നമുക്കിപ്പം മന്ത്രി പി എ Muhammad Riyas ചേരുകയാണ്. ആ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ എത്രമാത്രമാണ് പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, പുനരധിവാസത്തെ ഞങ്ങൾ ഉദ്ദേശിച്ചതുപോലെ ഘട്ടം ഘട്ടമായി കാര്യങ്ങൾ നീക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കുന്നുണ്ട്. സാധാരണ താൽക്കാലിക പുനരധിവാസം വൈകാറാണ് പതിവ്. ക്യാമ്പുകളിൽ, സ്കൂളുകളിൽ ദീർഘകാലം ആളുകൾ താമസിക്കുകയാണ് പതിവ്. എന്നാൽ ഇത്തവണ അത് വേഗത്തിലാക്കാൻ നിശ്ചയിച്ചു. ഉദ്ദേശിച്ചതുപോലെ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. രണ്ടാമത്തത് പെർമനൻറ്റ് റീഹാബിലിറ്റേഷനാണ്. പെർമനൻറ്റ് റീഹാബിലിറ്റേഷൻ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് വളരെ വിശാലമായ കാഴ്ചപ്പാടോടുകൂടി നിശ്ചയിക്കേണ്ട കാര്യമാണ്. എല്ലാ സൗകര്യങ്ങളും അടങ്ങിയ, അവർ തന്നെ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാവരും ഒരുമിച്ച് നിന്ന് മുന്നോട്ട് പോകണം, താമസിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിലയിൽ അതിന് എല്ലാവരുമായി സർക്കാർ ചർച്ച ചർച്ച ചെയ്യും. ഇതിൽ പ്രധാനം ക്യാമ്പിൽ ആശുപത്രിയിൽ കഴിയുന്ന ദുരന്ത ബാധിതരായിട്ടുള്ളവരാണ്. അവരുടെ അഭിപ്രായമാണ് ഇതിൽ ഏറ്റവും പ്രാധാന്യം കൊടുക്കുക. അതും തീരുമാനം കൈക്കൊണ്ട് കഴിഞ്ഞാൽ യുദ്ധകാലാടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ചെയ്ത് യാഥാർത്ഥ്യത്തിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളിപ്പോൾ ഉദ്ദേശിക്കുന്നത്.
കേന്ദ്ര സർക്കാരിൻ്റെ സഹായം ഇതുവരെ ഒന്നും ലഭ്യമായിട്ടില്ല, പ്രഖ്യാപനങ്ങളൊന്നും വന്നിട്ടില്ലല്ലോ.
അല്ല, നമുക്ക് കാത്തു നിൽക്കാം. നമ്മൾ ഒരു നിരാശപ്പെടേണ്ട പ്രശ്നം വരുന്നില്ല, കാത്തു നിൽക്കാം. എൽ ത്രീ അതിതീവ്ര ദുരന്തമായി പ്രഖ്യാപിക്കണമെന്ന് പ്രധാനമന്ത്രിയുള്ള യോഗത്തിൽ മുഖ്യമന്ത്രി അഭ്യർത്ഥിച്ചിരുന്നു. ദേശീയ ദുരന്തമായി ഇതിനെ കാണണമെന്നും മുഖ്യമന്ത്രി സൂചിപ്പിച്ചിരുന്നു. അത് പ്രധാനമന്ത്രി കേട്ട് അതിന് മറ്റ് മറുപടിയൊന്നും പറഞ്ഞിട്ടില്ല. പൊതുവെ അദ്ദേഹം അത് അംഗീകരിക്കുന്നൊരു നിലയാണ് സ്വീകരിച്ചത്. കേന്ദ്ര സംഘവും വന്നപ്പോൾ ഞങ്ങളുടെ ഈ നിലപാടിനെ പൊതുവെ സ്വീകരിക്കുന്ന നിലയാണ് കാണാൻ സാധിച്ചത്. കേന്ദ്രമന്ത്രിമാർ ഇവിടെ വന്നപ്പോൾ അവരും പോസിറ്റീവായ സമീപനമാണ് സ്വീകരിച്ചത്. പിന്നെ അനാവശ്യ ചില വിവാദങ്ങളുണ്ട്, അതിലേക്കിപ്പോൾ തല വെച്ചു കൊടുക്കാൻ എന്തായാലും താല്പര്യപ്പെടുന്നില്ല. നമുക്ക് ശുഭപ്രതീക്ഷയോടെ മുന്നോട്ട് പോകണം. എല്ലാവരെയും യോജിപ്പിച്ച് പെർമനൻറ്റ് റീഹാബിലിറ്റേഷനും എത്രയും വേഗത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെ കൂടി സഹായത്താൽ യാഥാർത്ഥ്യമാക്കും.
ഒരു ഇടക്കാല ആശ്വാസം കേന്ദ്ര സർക്കാർ പ്രഖ്യാപിക്കും എന്നുള്ള ഒരു ചിന്താഗതിയുണ്ടോ?
അല്ല, അത് നമുക്ക് വെയിറ്റ് ആൻഡ് സീ. നമ്മൾ അതിൽ ഒരു നിരാശയുള്ള അല്ലെങ്കിൽ ഒരു പ്രതിഷേധമുള്ള ഒരു സംസാരം നടത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. കൈത്താങ്ങായി, അതിജീവനത്തിൻ്റെ കൈത്താങ്ങായി ലോകത്താകെയുള്ള മലയാളികളും നല്ല മനസ്സുള്ളവരുമൊക്കെ മാറുക.
വിലങ്ങാടിൻ്റെ പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൂടി സർക്കാരിൻ്റെ പരിഗണനയിലുണ്ടല്ലോ.
തീർച്ചയായിട്ടും പരിഗണനയിലുണ്ട്. കഴിഞ്ഞ മന്ത്രിസഭയിൽ ഞങ്ങൾ വളരെ വിശദമായി ഇത് ചർച്ച ചെയ്തു. എല്ലാ നിലയിലും വിലങ്ങാടിന് അതിജീവിക്കാനുള്ള ഇടപെടൽ സംസ്ഥാന സർക്കാർ നടത്തും.
നല്ല രീതിയിലുള്ള ഒരു പുനരധിവാസം അത് വയനാടിനെ സംബന്ധിച്ചാണെങ്കിലും വിലങ്ങാടിനെ സംബന്ധിച്ചാണെങ്കിലും ഉണ്ടാകുമെന്ന് തന്നെയാണ് മന്ത്രി പി എ Muhammad Riyas വ്യക്തമാക്കുന്നത്. പ്രവീൺ ധർമ്മശാലയ്ക്കൊപ്പം സമീർ സി മുഹമ്മദ്, ട്വന്റി ഫോർ.
മിനിസ്റ്റർ തീർച്ചയായിട്ടും ഈ പറഞ്ഞ ഒരു നിലപാട് എനിക്ക് ഇഷ്ടപ്പെട്ടു. കാരണം എന്താ വെച്ചാൽ ഈ സമയത്ത് ഇനി അത് നിരാശയുണ്ട് എന്ന് പറയുകയോ അല്ലെങ്കിൽ അതിനകത്ത് എതിർപ്പുണ്ടെന്ന് പറയുകയോ അതിനൊന്നും നിൽക്കുന്നില്ല. കാരണം കാത്തിരിക്കുക, തീർച്ചയായിട്ടും കേന്ദ്രം സഹായിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെ വച്ച് പുലർത്തുകയാണ്. കാരണം അത് ലഭിച്ചിട്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ചെയ്യാനുണ്ട്. അപ്പോൾ അവരുടെ വേദന, അത്രയും വേദനയിലിരിക്കുന്ന സമയത്ത് നമ്മളൊരു അഭിപ്രായ ഭിന്നതകൾക്കോ തർക്കത്തിനോ ഒന്നും മുതിരാതിരിക്കൽ തന്നെയാണ് നല്ലതെന്നാണ് അദ്ദേഹം പറഞ്ഞത്, അല്ലേ?
ഈ ദുരന്തത്തിന് ശേഷം ഞാൻ കണ്ട ഏറ്റവും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെ ദുരന്തത്തിന് ശേഷം എല്ലാവരും രാഷ്ട്രീയ ഭേദമന്യേ സാധാരണ ജനങ്ങൾ ഒരു വ്യത്യാസവുമില്ലാതെ ഒറ്റക്കെട്ടായി അവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മുടെ മനോഭാവത്തിൽ വരുന്ന ഒരു മാറ്റമാണ്.
അതെ
ആ മാറ്റം തുടരട്ടെ.
അതെ. കാരണം എന്താ വെച്ചാൽ ഈ ഇത് ഈ ഉണ്ടാക്കി വെക്കുന്നതെല്ലാം ഒരൊറ്റ ദിവസത്തേക്കുള്ളൂ, ഒരൊറ്റ നിമിഷത്തേക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവാണ് നമ്മളെ പല മത്സരങ്ങളിൽ നിന്നും അല്ലെങ്കിൽ അനാരോഗ്യകരമായ പല ചിന്തകളിൽ നിന്നും ഒക്കെ നമ്മളെ പുറകോട്ട് വലിക്കുന്നത്. ഇന്ന് സമാധാനത്തോടെ സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്ത് ജീവിക്കാൻ പറ്റിയാൽ അത്രയും വലുതായി മറ്റൊന്നുമില്ല. അതുകൊണ്ട് അവർക്കുള്ള സഹായങ്ങൾ നമ്മൾ തുടരുക തന്നെ വേണം. അവരെ നമ്മുടെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുകയും വേണം. ഒരുപാട് പേരും സന്ദേശങ്ങൾ അയക്കുന്നുണ്ട്. ഈ വാർത്തയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളുണ്ട്. അതുകൂടാതെ നമ്മുടെ ഷിൻസിയ സിൻസിയ കുറേ നേരമായി ഒരു പരിഭവം പറയുന്നുണ്ട്, കമന്റുകൾ വായിക്കുന്നില്ല. അപ്പോൾ ഏതായാലും ദേ വായിച്ചിരിക്കുന്നു കേട്ടോ.
അനശ്രീ മനാസ് പറയുന്നുണ്ട്.
ആ.
അപ്പോൾ നിങ്ങൾ ആരും പോകരുത്, എല്ലാവരുടെയും കമൻസ് ഒക്കെ കാണുന്നുണ്ട്.